കുട്ടികൾ കൺകുളിർമയാണ്, കുട്ടികൾ കുടുംബത്തിൻ്റെ ആണിക്കല്ലുകളാണ്. മക്കൾ അള്ളാഹു തന്ന വലിയൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിൻ്റെ വില അറിയുന്നത് ആ അനുഗ്രഹത്തിൻ്റെ അഭാവത്തിലായിരിക്കാം. ഒരു കുഞ്ഞ് ജനിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ആ കുഞ്ഞിന് അർഹിക്കുന്ന സ്ഥാനവും പരിഗണനയും നൽകിയ മതമാണ് ഇസ്ലാം എന്ന് പറയുമ്പോൾ അത് എത്ര മനോഹരമാണ്. ഒരു കുഞ്ഞ് ജനിക്കുന്നതിൻ്റെ മുമ്പ് എന്ന് പറഞ്ഞാൽ വിവാഹം ചെയ്യുമ്പോൾ തൻ്റെ കുഞ്ഞിന് ജന്മം കൊടുക്കാൻ പോകുന്ന ആൾ അല്ലെങ്കിൽ തൻ്റെ ഭാര്യ ആരായിരിക്കണം എന്ന് നിശ്ചയിച്ചിട്ടുള്ള മതമാണ് ഇസ്ലാം. ഫദ്ഫർ ബിദാത്തിദ്ദീൻ തരിബത് യദാക്. മതബോധമുള്ള ഇസ്ലാമിക അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും വസ്ത്രവിധാനങ്ങളും ഇസ്ലാമിൻ്റെ ശരീഅത്തും ഒക്കെ ചേർത്ത് പിടിച്ച് സ്നേഹത്തോടെ നടക്കുന്ന ഒരു പെൺകുട്ടിയായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ജീവിത പങ്കാളിയായി വരേണ്ടത് എന്ന് നിശ്ചയിച്ചിട്ടുണ്ട് പരിശുദ്ധ ഇസ്ലാം. തുൻകഹുൽ മർഅതു ലി അർബഇൻ എന്ന ഹദീസിന്റെ അവസാന ഭാഗമാണിത്. ഒരു പെൺകുട്ടിയെ നാല് കാര്യങ്ങൾക്ക് വേണ്ടി വിവാഹം ചെയ്യപ്പെടാം. ലിമാലിഹ വലി ഹസബിഹ വലി ജമാലിഹ വലി ദീനിഹ. ആ പെണ്ണിന്റെ സമ്പത്ത്, തറവാട്, സൗന്ദര്യം, അല്ലെങ്കിൽ അവരുടെ ദീൻ. ഇതിൽ ദീനിനാണ് മുൻഗണന കൊടുക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, തസവ്വജു അൽ വദൂദ് അൽ വലൂദ്. കുട്ടികൾ ജനിക്കാത്തവരാണ് എന്നറിഞ്ഞിട്ട് വിവാഹം ചെയ്യേണ്ടതില്ല, അല്ലെങ്കിൽ വിവാഹം ചെയ്യേണ്ടത് മക്കളുണ്ടാവാൻ ഇഷ്ടപ്പെടുന്ന, കുഞ്ഞിന് ജന്മം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പെണ്ണിനെയായിരിക്കണമെന്നാണ്. അൽ വദൂദ്, സ്നേഹമുള്ള, ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയുന്നവൾ, അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് സ്വീകരിക്കണം എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് ജനിക്കുന്നതിൻ്റെ മുമ്പ് ആ കുഞ്ഞിനെ അള്ളാഹു പരിഗണിച്ചതാണ്. ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ ഇന്റിമേറ്റ് റിലേഷൻഷിപ്പ് നടക്കുന്ന സമയം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്വാൻ ജന്നിബി الشيطان മാ റസഖ്തനാ. അള്ളാഹുവേ, പിശാച് എല്ലായിടത്തും വരുന്നുണ്ട്. മനുഷ്യൻ ഭക്ഷണം കഴിക്കുന്നിടത്ത്, വെള്ളം കുടിക്കുന്നിടത്ത്, ഭാര്യയുടെ കൂടെ കിടക്കുന്നിടത്ത് പോലും പിശാചിന്റെ ഇടപെടൽ വരാനിടയുണ്ട്. അതുകൊണ്ട് തഅവ്വദൂ മിനശ്ശൈത്വാനിർ റജീം, പിശാചിൽ നിന്ന് കാവൽ ചോദിക്കണമെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു ഇന്റിമേറ്റ് റിലേഷൻ നടക്കുമ്പോഴും ദുആ ചെയ്യണം. അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്വാൻ, അല്ലാഹുവേ പിശാചിനെ ഇങ്ങോട്ടടുപ്പിക്കരുതേ, അവനെ ഇവിടെ നിന്ന് മാറ്റി നിർത്തേണമേ. വജന്നിബി ശൈത്വാന മാ റസഖ്തനാ, അല്ലാഹുവേ ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ ആ കുഞ്ഞിനും പിശാചിന്റെ ഉപദ്രവമുണ്ടാവരുതേ എന്ന് പറഞ്ഞുകൊണ്ടാവണം ഒരു കുഞ്ഞിനെ തേടിയുള്ള നിങ്ങളുടെ യാത്രയെന്ന് വിശുദ്ധ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.